അമ്മേ
എന്നാടാ നമ്മളെ ടൗണിൽ പറമ്പിൽ ബിനോയ് പണിയുന്നുണ്ട്.
എന്നാ പരിപാടി ഉണ്ട്?
അവൻ ഇച്ചിരി ചോറും കൊണ്ട് പോകണം.
അപ്പം അമ്മ ബിനോയ്ക്കുള്ള ചോറ് പൊതിയാണോ അമ്മേ?
ആ ബിനോയ്ക്ക് ചോറ് പൊതി കിട്ടുക കേട്ടോ.
ഞങ്ങളിപ്പോൾ ബിനോയ്ക്ക് നമ്മുടെ പൊതിച്ചോറ് കൊണ്ടേ കൊടുക്കാൻ പോവാ കേട്ടോ.
അതെ അതെ അതെ
അപ്പം അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പൊതി കെട്ടുന്നതൊന്ന് കാണിക്കാന്നല്ലേ അമ്മ. എന്നിട്ട് നമ്മൾ ബിനോയ്ക്ക് ഈ പറയുന്ന പോലെ ചോറ് കൊണ്ടേ കൊടുത്തിട്ട് അവിടെ എന്നാ പരിപാടി?
അതെ അതെ അതെ.
നമ്മുടെ പറമ്പിൽ എന്നാ പരിപാടി?
അതവിടെ കാട് തെളിക്കുവാടാ. അവിടെ എല്ലാം തെളിച്ചിട്ട് കുറേ നാളായി ഇവിടെ നിന്ന് തെളിച്ചിട്ട്.
അതെ അല്ലേ? ആഹാ,
അപ്പോൾ അതൊക്കെ ഒന്ന് കാടൊക്കെ തെളിച്ച് നമുക്ക് ചോറിൻ്റെ കൂടെ അവൻ ഇച്ചിരി ചക്ക വേവിച്ചും കൂടെ വെക്കാവേ.
അത് ശരി. ആ അവനതൊക്കെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതൊക്കെ അവർക്ക് ഇഷ്ടമാണ്.
ചക്ക
പണിക്കാർക്ക് അങ്ങനെ ഇച്ചിരി ചോറും ഇച്ചിരി.
ചക്ക മുളക് പൊട്ടിച്ചത്.
അതെ അതെ അതെ. ഒരു കറിയൊക്കെ ആയിട്ട് അതോട് കഴിച്ചോളൂ.
ചക്ക വെച്ചു.
മോര് കറി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ആ മോര് കറി. അവനങ്ങനെ വലിയ കടിപ്പൊന്നുമില്ല അല്ലേ?
അവന് ഏറ്റവും ഇഷ്ടം എന്നാണെന്നറിയാമോ?
ആ മുളക് പൊട്ടിച്ചത് ശരി.
മുളക് പൊട്ടിച്ചത്. രണ്ട് കാന്താരി മുളകും ചോറും ഇച്ചിരി ഉപ്പൂടെയും കൊടുത്താണ്ടല്ലോ അവനത് ഭയങ്കര ഇഷ്ടമാണ്.
ആ ഭയങ്കര ഹാപ്പി. ഇപ്പം കറണ്ട് പോയേട്ടോ, അത് പെട്ടെന്ന് വെട്ടം പോയത്.
അതെ അതെ.
അപ്പോൾ ദേ അമ്മ കാളനൊഴിച്ചു.
ഇത് പയ പയറ് മെഴുക്ക് പുരട്ടി വെച്ചതുകൊണ്ടേ.
എന്നമ്മ പയറ് മെഴുക്ക് പുരട്ടി.
ഇനി നമുക്ക് ഇച്ചിരി ചമ്മന്തിപ്പൊടി കൂടെ വെക്കാവേ. ചമ്മന്തിപ്പൊടി അല്ലെങ്കിൽ വേപ്പില കെട്ടി കേട്ടോ.
അമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടി അല്ലേ അമ്മേ?
അതെ അതെ അതെ. ഇച്ചിരി ഉപ്പുപൊടിയും കൂടി ഇടുക കേട്ടോ.
ആ
അവിടെ പറമ്പിലൊക്കെ ഉണ്ട്, അവന് ഉപ്പ് കിട്ടാൻ പാടാ. അവൻ എല്ലാത്തിനും നല്ല ഉപ്പ് വേണം കേട്ടോ.
ഉപ്പുമണി അവന് സ്പെഷ്യലായിട്ട് പൊതിഞ്ഞ് വെക്കാറുണ്ടല്ലേ അമ്മേ?
അതെ അതെ. ചാച്ചൻ പറഞ്ഞു പോയി പൊതിഞ്ഞു കൊണ്ടോക്കോളാൻ പറഞ്ഞതാ കേട്ടോ.
അതെ, എന്തൊരു പിടിയാലും അവന് പിന്നെ കുറച്ച് കൂടി ഉപ്പിടും.
ഉപ്പും മുളക് ഇതാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം.
അത് ശരിയാ,
എന്തോ എന്നാ ഉപ്പുള്ള ഒരു കറി കൊടുത്താലും അവൻ പിന്നെ ഇച്ചിരി ഉപ്പിടുകയെന്ന് ചേച്ചി, ഇച്ചിരി ഉപ്പിടുകയെന്ന് ചേച്ചി എന്ന് പറയും കേട്ടോ.
അത് ശരി. ആ അപ്പം അവൻ്റെ ഇത്ര ഉള്ള അമ്മ സാധനങ്ങൾ.
ആ അത് മതി അത് മതി.
നല്ല പയറ്
ഇനി ഈ കാര്യം കോവയ്ക്കാത്തോരനൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ അവനത് കൂട്ടൂല.
കൂട്ടില്ല. പിന്നെ ആള് നോൺ വെജും അധികം കഴിക്കില്ല അല്ലേ അമ്മേ?
ആ ഇല്ല ഇല്ല ഇല്ല. അവന് പകുതി സാധനം ഇഷ്ടമല്ല കേട്ടോ. പുട്ട് കഴിക്കുകയില്ല, ഉപ്പുമാവ് കഴിക്കുകയില്ല, പിന്നെ പഴം കഴിക്കുകയില്ല.
ആ ഇറച്ചി മീൻ അങ്ങനത്തെ സാധനങ്ങൾ അവന് അത്ര താല്പര്യമില്ല. ഉണക്കമീൻ കഴിക്കും തോന്നുന്നു,
ഉണക്കമീൻ ഇഷ്ടമാണ്. അവൻ ചില ദിവസം മീൻ കൊടുത്താൽ കഴിക്കും, ചില ദിവസം കഴിക്കുകയില്ല.
കഴിക്കില്ല.
ആ അതെ അതെ അതെ
അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്ത് വെക്കുന്നില്ല കേട്ടോ ഒന്നും. എന്നാണേലും ഇത് അമ്മ അവനുള്ള പൊതിച്ചോറ് റെഡിയാക്കി കേട്ടോ.
അതെ അതെ.
നമുക്കിനി പയ്യെ ഇറങ്ങിയാലോ അമ്മേ?
പയ്യെ ഇറങ്ങി നമുക്ക് അവന് കയറ്റി കൊടുത്തിട്ട് പോകാം കേട്ടോ.
കൊടുത്തിട്ട് ഞങ്ങളിന്ന് ചിലപ്പോൾ പറ്റുവാണെങ്കിൽ വാഗമണ്ണൊന്ന് പോകാമെന്ന് ഓർത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചാച്ചനിവിടെ ഉണ്ട്.
അതെ അതെ അതെ
അപ്പം ഞാനും അമ്മയും നിമിഷയും പിള്ളേരും കൂടെ പോകാനുള്ള പരിപാടിയല്ലേ. ചാച്ചൻ വരുന്നില്ലെന്ന് പറഞ്ഞല്ലേ അമ്മ?
അതെ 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 അതെ. ചാച്ചൻ അവനെ തിരിച്ച് കൊണ്ടുവരണം. ആ ശരി.
കയറ്റി വിടണം, ബസ് കയറ്റി വിടണം എന്ന് പറഞ്ഞിട്ട് ചാച്ചൻ ഇവിടെ ഇരിക്കുക.
അതെ അതെ അതെ. അതുകൊണ്ട്
എന്നോ ഞാൻ പറഞ്ഞത്?
ഏ?
എന്നാ പറഞ്ഞ ബിനോയ് ആണോ?
ആ ഇല്ല, തീർന്നില്ല. അത് ചിലത് നല്ല കാടാണ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു.
അല്ല, എൻ്റെ വായിൽ തണ്ണിമത്തൻ കേട്ടോ.
ഉം, ഞാൻ ചോറ്
അമ്മ ഇവിടെ നല്ല സൂപ്പർ തണ്ണിമത്തൻ കേട്ടു വിട്ടു. ചാച്ചാ അത് ഞങ്ങളോട് വരുന്നില്ല, ഉറപ്പണോ?
ഇല്ല, നിങ്ങൾ പോയി കൊടുത്തിട്ട് വാ.
കരണ്ടും പോയി കേട്ടോ. ചാച്ചനെ വേണ്ടി ഞാൻ പോസ്റ്റ് ആവും.
ആ, സാരമില്ല, സാരമില്ല.
ഇന്ന് അഞ്ചരയായിട്ട് കറണ്ട് വരുള്ളൂ കേട്ടോ.
അതെ
ആ, സാരമില്ല, നിങ്ങൾ പോയി കൊടുത്തിട്ട് വാ.
ഇന്ന് മെസ്സേജ് വന്നായിരുന്നു അഞ്ചരയ്ക്ക് കറണ്ട് വരുള്ളൂ.
അതെ,
അതുകൊണ്ട് ചാച്ചനോട് വെറുതെ പോസ്റ്റായിട്ടിരിക്കും വരുന്നുണ്ടോ. വാ
നല്ല തണ്ണിമത്തങ്ങ.
കൊടുത്തിട്ട് വാ.
ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ട്. നിമിഷം റെഡിയാന്ന് പോയി നോക്കിയാ അമ്മ. റെഡിയായോ?
നിമിഷം അവിടെ ഒരു ഫോണിലാടാ.
അതെയോ?
ആ
അങ്ങനെ ഞങ്ങളെല്ലാവരും ഇറങ്ങി കേട്ടോ. മെരക്കോട്ടൻ്റെ ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എണീറ്റുള്ള മെരക്കൂട്ടാ.
അതെ അതെ അതെ. ഉറക്കത്തിൽ നിന്ന് എടുത്ത് തോളലിട്ടേക്കണം കേട്ടോ.
Good morning. നിമിഷം നമ്മൾ റീവോട്ടിന് റെഡി ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ടേ.
ഉറക്കത്തിൽ
അയ്യോ ടൊലടി ചാച്ചാ പൊക്കോട്ടെ ചാച്ചാ.
ടാറ്റാ.
ബൈ കൊടുക്ക്, ബൈ
ശാസം ബാന്ന്
ബൈ ബൈ കൊടുത്ത് ശാശൻ മിറ.
കൊച്ചിന് ബൈ ബൈ കൊടുക്കാൻ ലാശം ബാ ബാന്നാ പറയണേ.
ബൈ ബൈ കൊടുത്ത് മിറക്കുട്ടാ. ആ
ടാറ്റ കൊടുത്തേ, എല്ലാവർക്കും ടാറ്റ കൊടുത്തേ.
ടാറ്റാ. എടാ
ബൈ.
നമ്മളെവിടെ പോവാ മിറ?
നമ്മൾ പറമ്പിൽ പോവാന്ന് പറയാം. നമ്മുടെ ശബ ശബ നമ്മൾ ടൗണിന് പോവാന്ന് പറയാം. ടൗണില്.
നമ്മൾ നമ്മുടെ പറമ്പിന്റെ ടൗണിലത്തെ പറമ്പിലേക്ക് പോവാ അല്ലേ അമ്മേ?
അതെ അതെ, ഇവിടുന്ന് നമ്മൾ ടൗണിലെ പറമ്പിൽ പോവാ അല്ലേ? അതെ അതെ.
ഇവിടുന്ന് കുറച്ച് ദൂരല്ലേ ഉള്ളൂ.
ആ തൊഴിൽ ടൗണ് ടൗണിൽ തന്നെയാണേ.
ഇവിടെ
അതൊക്കെ ജയറാണി സ്കൂളാണ് കാണുന്നത്.
ചെറുത്
അങ്ങനെ അത് നമ്മള് നമ്മുടെ വീടിന്റെ പറമ്പിന്റെ അടുത്തെത്താറായി കേട്ടോ. ഇതാണ് നമ്മുടെ ടൗണിലെ സ്ഥലം ഇരിക്കുന്ന ഏരിയ. ഇത് മുണ്ടക്കല്ലാട്ടോ, മുണ്ടക്കല് സ്ഥലമാണ് പറയുന്നതിന്.
അതെ അതെ, ജയറാണി സ്കൂളിന്റെ ബൈക്കിലായിട്ട് വരും.
ജയറാണി സ്കൂളിന്റെ തൊട്ട് ബാക്കിലാണ് നമ്മുടെ തൊടുപുഴ ടൗണിലുള്ള ജയറാണി സ്കൂളിന്റെ ബാക്കിലായിട്ട്. ഈ ഏരിയക്ക് വന്ന ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ മൊത്തം നമ്മുടെ വീട്ടുപേര് ഉള്ള ആൾക്കാരാണ്. ചരളിൽ, ചരളിലാണ് നമ്മുടെ വീട്ടുപേര്. ഇവിടെയുള്ള ഈ സ്ഥലങ്ങൾ ഒത്തിരി ചരളിക്കാരുണ്ട്. അപ്പൊ ശരിക്കും ചരളിൽ കോളനി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആ ഏതായാലും നമ്മൾ എത്താറായേ, തൊട്ടടുത്താണ്.
ഇടത്ത് വശത്തെയൊക്കെ ചിറ്റപ്പൻ്റെ ഒക്കെ വീടാടാ.
അതെ, നമ്മുടെ ചിറ്റപ്പന്റെ അവരുടെ ഇവിടെയൊക്കെ വീടാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫുൾ ചരളിൽ വീടുകളാണ് ഇവിടെ മൊത്തം നമുക്ക് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ കയറുവാണേ. ഇത് ഈ അടുത്ത വശത്ത് കാണുന്ന വീടാണ് കേട്ടോ. നമുക്ക് വണ്ടി ഇവിടെ ഇട്ടാ മതി അമ്മേ.
വേണ്ട, നമുക്ക് അപ്പുറം പോവാലോ.
ഇവിടെ ഈ വീടാട്ടോ നമ്മുടെ നമ്മുടെ ചാച്ചന്റെ തറവാടാണ് കേട്ടോ ഈ കാണുന്നത്. ആ അവിടെ ഇപ്പൊ വാടകയ്ക്ക് കൊടുത്തേക്കുവാണേ.
അതെ അതെ,
ഇതിന്റെ തൊട്ട് ബാക്കിൽ നമ്മുടെ അങ്കിളുടെ, നമ്മുടെ സെൽവിൻ അങ്കിളുടെ വീടും സ്ഥലമുണ്ട്. സെൽവിൻ അങ്കിൾ എന്നുള്ള ചാച്ചന്റെ അനിയൻ.
അതെ
അപ്പൊ ചാച്ചന്റെ അനിയന്റെ സ്ഥലത്തിന് തൊട്ടടുത്താണ് നമ്മുടെ സ്ഥലവും. ഇത് ഈ കാണുന്ന കേട്ടോ നമ്മുടെ ചാച്ചന്റെ അനിയന്റെ വീട്.
നിൽക്കുന്നേ.
അവരിപ്പോ ഫാമിലി ആയിട്ട് ലണ്ടനിലാണ്. ഇപ്പൊ നമ്മുടെ പറമ്പ് ഇതിന്റെ അകത്താട്ടോ. ആ മൊത്തം കാട് പിടിച്ചെടുക്കാം. ബിനുവിനെ അന്ന് കണ്ടുപിടിക്കും അല്ലേ?
അതെ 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 അതെ, അങ്ങ് അവിടെ അപ്പുറം ഉണ്ടോ വിനോയ്? അപ്പുറം നിൽപ്പുണ്ട്.
കണ്ടോ അമ്മ കണ്ടോ?
കണ്ടു കണ്ടു കണ്ടു. അവൻ അങ്ങേറ്റത്ത് നിൽപ്പുണ്ട്, ആ കിണറിൻ്റെ അടുത്ത് അപ്പുറമായിട്ട് നിൽപ്പുണ്ട്.
അതെ അമ്മ, അതല്ലേ. നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അവൻ്റെ അടുത്തേക്ക് പോവാേ.
അതെ അതെ, വണ്ടി അങ്ങോട്ട് കയറ്റിക്കോ.
നിമിഷം നിങ്ങൾ ആദ്യമായിട്ട് തന്നെയല്ലേ?
ഞാൻ വന്നിട്ടുണ്ട്, അഞ്ചു പ്രാവശ്യത്തെ പനെ കൊണ്ടുവന്നിട്ടുണ്ട്, ചാച്ചൻ കൊണ്ട് കാണിച്ചിട്ടുണ്ട്.
ആണോ? അത് ശരി. ആ ഇതാരടാ ഇവിടെ ഒന്ന് പണിയുന്നേ? ബിനോയ് മതിയടാ മതിയടാ മതിയടാ. ഭയങ്കര പണിയടാ നമ്മളെ കണ്ടപ്പോഴത്തേക്കും. ആണോടാ? ഞങ്ങളെ കണ്ടോണ്ടോ നീ ഭയങ്കര പണി പണിയുന്നതാണോടാ ബിനോയ്? ഭയങ്കര സൂപ്പർ പണിക്കാരനാണോടാ. ഞങ്ങൾ ചോറ് തരാൻ വന്നാണോ നിനക്ക്? ആ ചോറ് കൊണ്ടുവന്നു, ചോറ് കൊണ്ടുവന്നു. ഇഷ്ടംപോലെ കാടായി കിടക്കുവാ അല്ലടാ? ഭയങ്കര കാട് പിടിച്ച് കിടക്കുവാ കേട്ടോ. ഇതന്നെ ഈ കരിയില്ലേ
തേങ്ങയൊക്കെ ഉണ്ടല്ലോടാ, തേങ്ങ കിടപ്പുണ്ടല്ലോടാ.
തേങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാട്ടോ അമ്മ സ്ഥലം കാണിച്ചു കൊടുത്തേ.
കയറിയേക്കോ.
എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല സ്ഥലം ഏതാന്ന്.
<laughs> ഇത് ഇതിപ്പോ അറിയാലോ, അവൻ നിൽക്കുന്ന കണ്ടാ അറിയാലോ.
ആണോ?
ചോ ചോറ് തേടോ ചക്കാട്ടടാ?
ഇവ കാട് കളിച്ച് നോക്കിയാ, എന്തോരം കാട് കളിച്ചു നോക്കി.
അതെ അതെ. ചക്കയൊക്കെ കിടപ്പുണ്ടല്ലോടാ ഇഷ്ടം പോലെ. ചക്കയൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ടല്ലോ തേക്കടാ.
ദൈവമേ, ഇഷ്ടം നല്ല കാടായി കിടക്ക് പറഞ്ഞല്ലോ. ഇത് മൊത്തം വെട്ടിക്കൂട്ടിട്ടോ കേട്ടോ. ഇത് ഇതെവിടെ, ഇത് ദേ ഇത് അവിടെ. ദൈവമേ, നല്ല പണി.
കുറേ ദിവസം കുറേ നാളായിരുന്നു വന്നിട്ട്.
തെളിച്ചിട്ടല്ലേ?
ആ
തെളിച്ച് നന്നായല്ലേ അമ്മ.
അതെ. ഈ ചക്ക കിടക്കണ പ്ലാവേടെ. ബിനോയ് വരുമ്പോൾ ചക്ക ഇട്ടോണ്ട് വാട്ടടാ.
പിന്നെ വരുമ്പോ ചക്ക ഇട്ടുണ്ടോ വരാൻ അമ്മ.
അവനെന്നെ ഓടിക്കും. രാവിലെ അവിടെ ഒരു ചക്ക ഇട്ട് വെച്ചിട്ടാ വന്നേക്കണേ.
അതെ, ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ.
ഇന്നലെടാ ദൂരെ കിടപ്പുണ്ടോ നോക്കിയേ.
അവിടെ കിടക്കാത്ത കാണാം, ഇവിടെ കിടക്കുന്നേ.
അത് ശരിയാടാ.
അവനെ കൊണ്ട് ഇവിടുന്ന് പോകാൻ ഭയങ്കര പാടാണ്. അമ്മ വാ, വണ്ടി കയറി, let's go.
വരാം വരാം വരാം.
അങ്ങനെ നമ്മൾ ഇറങ്ങിട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു ഇവിടുത്തെ പറമ്പിന് ഏതൊക്കെയാന്ന് എവിടെയാന്ന് പോലും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം വരണ്ട വന്നു. ബിനോയ്ക്ക് അറിയാമായിരുന്നു എന്നുള്ള ഏറ്റവും വലിയ തമാശ അല്ലേ അമ്മേ?
അവനിടയ്ക്ക് വന്ന് പണിയുന്നാടാ.
അതല്ലേ,
ആ, അതുകൊണ്ട് അവനറിയാം.
വിനയ് ഇടയ്ക്ക് വന്ന് പണിയുന്നതുകൊണ്ട് വിനയ്ക്ക് അറിയാം കേട്ടോ, എനിക്കറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞ.
അതെ അതെ. പണിയാനും എന്തെങ്കിലും ഇടാനും ചക്ക ഇടാനും തേങ്ങ ഇടാനൊക്കെ ഞങ്ങൾ വന്നതാ.
അതെ,
ബിനോയിനെ കൊണ്ട് വന്നതാ.
അതുപോലെ അവിടുത്തെ സ്ഥലം എനിക്കറിയില്ലായിരുന്നു, നമ്മുടെ പൊന്നനാലത്തെ സ്ഥലം കേട്ടോ.
പറമ്പിലോട്ട് ഇറങ്ങണടാ സ്ഥലം അറിയണല്ലേ.
ചെറുപ്പത്തിൽ അങ്ങനെ കൂടെ ഓടിക്കളിച്ച് നടന്നാട്ടോ. പിന്നെ നമുക്ക് എന്താ പറയാ, സമയം കിട്ടിയില്ല അല്ലേ അമ്മേ?
അതെ അതെ അതെ
പിന്നെ അതുപോലെ തന്നെ മുല്ലപ്പൂവിന്റെ സീസൺ ആയിട്ടോ. ദേ അവിടെ ദേ നിറച്ച് മുട്ട് വന്നു.
അത് ഞങ്ങളുടെ മമ്മി നട്ടു വെച്ച മുല്ലപ്പൂ അടി
അതെ അതെ.
അതെ, ആ, അതെ അതെ നിറച്ച്.
എന്തു എന്തൂരം ഉണ്ടായിരുന്നറിയാമോ കൃഷികൾ.
വല്യമ്മ നട്ടു വെച്ചത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മുല്ലപ്പൂ. നല്ല കട്ട മുല്ല കേട്ടോ അത്.
എനിക്ക് ഇത് കണ്ടിട്ട് ദേ കണ്ടോ, ഓൾറെഡി ഞങ്ങളിപ്പോ കുറച്ച് ഇത് കാ- കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇത്രയും പറിച്ചതാട്ടോ. ഇഷ്ടം പോലെ മുട്ട് നിൽപ്പുണ്ട്, ഇഷ്ടം പോലെ.
അതെ,
ഞങ്ങളുടെ നാട്ടിൽ ഇതുപോലെ മുല്ലപ്പൂ ആകുമ്പോഴത്തേനും മുല്ലപ്പൂ സീസൺ മെയ്, നമ്മുടെ ഏപ്രിൽ മെയ് ആണല്ലോ നമ്മളൊക്കെ നാട്ടിൽ പോണ സമ്മർ വെക്കേഷനിൽ ഇതുപോലെ മുല്ലപ്പൂ എല്ലായിടത്തും നിറച്ച് നിൽക്കും.
ആ
എന്നാലും ഞാനതൊക്കെ എപ്പോഴും എന്റെ മെയിൻ ജോലി ഇതായിരുന്നു, രാവിലെ എഴുന്നേറ്റിട്ട് പറിക്കും എല്ലാം മുല്ലപ്പൂ. എന്നിട്ട് ഞാൻ പൂ കെട്ടി തലയിൽ വെച്ചോണ്ടു.
പൂ പറിക്കാൻ പോ.
അതാണ് എന്റെ ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം. ഇന്നും ഞാൻ ചെയ്യുന്ന പണിയാണ് സമ്മർ വെക്കേഷനിൽ.
അതെ,
അതെ,
നമുക്കെന്നാ പോയാലോ അമ്മേ?
ഇനി എതിലേടാ പോണത് എങ്ങോട്ടാ?
ഇനി നമ്മളിങ്ങനെ വാഗമണ്ണല്ലേ, പയ്യെ അങ്ങ് പോയേക്കാം നമുക്ക്.
അതെ, നമ്മുടെ അങ്ങോട്ട് ഓളമറ്റം കൊണ്ട് തിരിച്ചു തരണോ?
ആ പിന്നെ അതിലേ പോണം, മുട്ട കൂടി പോണം നമുക്ക്.
ഓക്കെ ഓക്കെ. ഓ
വിടാം.
ഓക്കെ.
ഞങ്ങളപ്പോ ദേ പോണ ഒരിക്കൽ ഇവിടെ ഒരു ചെറിയ ബോർമയുണ്ടല്ലേ അമ്മ?
അതെ അതെ
ഞങ്ങൾ പണ്ട് സ്ഥിരം മേടിക്കുന്ന ഒരു ബോർമയാണ് കേട്ടോ. അവിടെ നല്ല സൂപ്പർ ക്രീം ബണ്ണും പപ്സ് മേടിക്കാനാ പോയത്. മുട്ട പപ്സ് തീർന്നു പോയതമ്മ.
അതെ അതെ അതെ
ഞങ്ങൾ നല്ല സൂപ്പർ ക്രീം ബണ്ണ്, പിന്നെ മെരക്കൂട്ടിന് രണ്ട് ഒരു കട്ട്ലറ്റ്, പിന്നെ എരിവുള്ള ബിസ്ക്കറ്റ് മേടിച്ചോട്ടോ.
കട്ട്ലേറ്റ് കഴിച്ചില്ല, അവള് കഴിക്കുന്നുണ്ട് കട്ട്ലേറ്റ്.
പോണ വഴിക്ക് നമുക്ക് കഴിക്കാനായിട്ടല്ലേ
അതെ അതെ അതെ. ഞങ്ങൾ എന്നും ഇവിടെ ആയിരുന്നപ്പോൾ വന്ന് മേടിക്കുമായിരുന്നു കേട്ടോ.
മേടിക്കാമായിരുന്നു.
ആ ആ നല്ല സാധനം ഇവിടുത്തെ.
നല്ല പപ്സ് ആയിരുന്നു കേട്ടോ. പപ്സ് കിട്ടില്ല ഏതായാലും.
അതെ അതെ.
ഏതായാലും ഇനിയിപ്പോ ഞങ്ങൾ തിരിച്ചു പോവാം കേട്ടോ.
ഇതേടാ നമ്മുടെ സബ്സ്റ്റേഷൻ കാണിച്ചേടാ മുണ്ടക്കല്ലേല്.
ഏതാ? ആ നമ്മുടെ മുണ്ടക്കല്ല് സബ് സ്റ്റേഷൻ കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന കേട്ടോ മുണ്ടക്കല്ല് സബ് സ്റ്റേഷൻ, കെ എസ് ബിയുടെ സ്വന്തം പ്രോപ്പർട്ടി, നമ്മുടെ വീടിന് തൊട്ടടുത്താണ്. അപ്പൊ ദേ ഇവിടെ ഒരു കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ.
അതെ,
നിമിഷയുടെ ഫേവറേറ്റ് ആണ് അല്ലേ അമ്മ കരിമ്പിൻ ജ്യൂസ്?
നമ്മൾ എപ്പോഴും വരുന്ന കരിമ്പിൻ ജ്യൂസ് കടയാണ് കേട്ടോ ഇത്.
ഞങ്ങളെ സ്ഥിരം മേടിക്കുന്ന കട കേട്ടോ. ഈ ഇവിടുത്തെ ബായി ആയിട്ട് നമ്മൾ ഭയങ്കര കമ്പനിയാണ്.
ആ.
ദാഡി ഷേവ് കിയാ?
ആ
ദാഡി ഷേവ് ആ ലുക്കിംഗ് ഗുഡ്.
ഷാറുഖ് ഖാൻ
അച്ഛാ
मैंने सेव नहीं किया है,
ഷേഖ് ഷേഖ് കിയാ ഹൈ?
സേവ് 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 നഹീ കിയാ.
नहीं सेव किया है। ओ नीचे मार दिया साले ने पूरा।
हाँ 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 हाँ
मैंने बोला कुछ और, बोला कुछ और, उसने पूरा खराब कर
<laughs> ऐसे
ആർക്കും മനസ്സിലാവുന്നു.
दिया।
ऐसे हो गया।
हम्म
<laughs> ഇത് അച്ഛാ അച്ഛാ ഷാറുഖ് ഖാൻ की तरह।
Okay okay, thank you.
Thank you. Super lady. അമ്മ കഴിക്കുന്നില്ലേ?
ഞാൻ ഇന്ന് ഇതിലെ പാസ് ചെയ്ത് പോയാലും മേടിക്കും കേട്ടോ. അടിപൊളിയാണ്. നല്ല പച്ചക്കരിപ്പാണ്, നല്ല ടേസ്റ്റാണ്.
അമ്മ കുടിക്കുന്നില്ലേ?
സൂപ്പർ കിടക്കാൻ
നമ്മളങ്ങനെ ദേ വാഗമണിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അവർ വണ്ടിയിലുണ്ട്. ഹലോ, എവിടെ എത്തി?
ഹലോ, നമ്മൾ വാഗമണിലേക്ക് പോകുന്ന വഴിയാണ് ചായ.
പോകുന്ന വഴിയാണ് കേട്ടോ.
അതെ
അതിനിടയ്ക്ക് സൂപ്പർ ഒരു വ്യൂ കണ്ടോ നിങ്ങള്? നമ്മളിത് അതിലാട്ടോ കയറി വന്നത്. ദേ ആ വഴിയാണ് നമ്മൾ കയറി വന്നത്. എന്ത് രസം നോക്കി, സൂപ്പർ. ഈ മലയുടെ ഇടയിൽ കൂടെ നല്ലൊരു കുഞ്ഞു വഴി കേട്ടോ നമ്മുടെ വാഗമണ്ണിലേക്ക്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്. ഒരു എനിക്ക് തോന്നുന്നൊരു ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ നമ്മുടെ വീട്ടിൽ നിന്ന് വാഗമണ്ണിലേക്ക്. എന്ത് രസം നോക്കി, പെട്ടെന്ന് എത്തും കേട്ടോ. പെട്ടെന്നൊക്കെ ഒന്നൊരു നല്ലൊരു ഹിൽ സ്റ്റേഷനിലേക്കൊക്കെ പോകണം, നല്ലൊരു തണുത്ത ഒരു വെതറൊക്കെ ആസ്വദിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നേരെ വാഗമണ്ണിലേക്ക് വന്നാൽ മതി. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇതിനും നല്ല സ്ഥലമില്ല കേട്ടോ. മഴക്കാലത്ത് വരാൻ വാഗമണ്ണിനേക്കാളും നല്ല സ്ഥലമില്ല. കുഞ്ഞു മൊട്ടക്കുന്നുകളും, ഇപ്പം മൊട്ടക്കുന്നൊക്കെ മിക്കവാറും നല്ല ചൂ വെയിലൊക്കെ അടിച്ച് കരിഞ്ഞു കിടക്കുമായിരിക്കും. പക്ഷെ എന്താണേലും ഇപ്പം മഴ വരാറായി കേട്ടോ. നിങ്ങൾക്കൊക്കെ മഴയൊക്കെ പെയ്ത് ഒരു പകുതിയൊക്കെ ആയി കഴിയുമ്പോൾ പയ്യെ വരാനല്ലേ ചോദിച്ചാ നല്ല രസമായിരിക്കും കേട്ടോ.
അതെ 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 അതെ.
സൂപ്പർ.
നമ്മൾ പിന്നെ മെയിനായിട്ട് ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ നമ്മൾ കണ്ടിട്ടില്ല. ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്, പക്ഷെ ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ ഇപ്പൊ വന്നതല്ലേ.
ഇല്ല, അതെ,
അപ്പൊ അവിടേക്ക് ഇന്ന് മിറാനെ ഒന്നുകൊണ്ട് കാണിക്കണം എന്നൊക്കെ വരുമ്പോ ഒന്നുകൂടെ ഒന്ന് പോകാന്ന് വിചാരിച്ചു.
കാണിക്കാൻ ഗ്ലാസ് ബ്രിഡ്ജാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ ലക്ഷ്യം.
അതെ അതെ.
അമ്മേ, അമ്മ ഇറങ്ങുന്നില്ല അമ്മേ, വെയിലായതുകൊണ്ട് റീബൂട്ടിനെ അവിടെ ഇരുത്തിയേക്കാണ് കേട്ടോ.
ഇല്ലടാ, കൊച്ചിനും കൂടെ വെയിലല്ലേ.
ഇവർക്കൂട്ട കയറിക്കോ, വെയിലാണ് കണ്ണ. നമുക്ക് വാഗമൺ എത്തിയിട്ട് ഇറങ്ങാം അല്ലേ?
നമുക്ക്
നമ്മളങ്ങനെ ചെറുതായിട്ട് അതിന്റെ ടോപ്പ് സ്റ്റേഷനിലെത്തി കേട്ടോ. ഇവിടെ തൊട്ട് ഭയങ്കര രസമാണ് നമുക്ക് പയ്യെ മൊട്ടക്കുന്നുകളും ഈ പറയുന്ന പോലെ നമ്മുടെ തേയിലത്തോട്ടങ്ങളൊക്കെ പയ്യെ കാണാൻ തുടങ്ങും കേട്ടോ. ഉടനെ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഇതാണ് നമ്മുടെ ഈ ഒരു ഭാഗം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വാഗമൺ ഏകദേശം എത്തിയെന്നാട്ടോ അതിൻ്റെ അർത്ഥം. എന്ത് രസമാണെന്ന് നോക്കി. ഇപ്പൊ തന്നെ നല്ലൊരു ചെറിയൊരു കുളിർമയും അത് നല്ല തണുത്ത കാറ്റ് വരാൻ തുടങ്ങി കേട്ടോ.
അതെ, നല്ലൊരു തണുത്ത കാറ്റ് വരാൻ തുടങ്ങി.
ഇവിടെ മഴയുണ്ടെങ്കിൽ ഏറ്റവും രസമുള്ള സ്ഥലം കേട്ടോ സത്യം പറഞ്ഞാൽ. എനിക്ക് ഏതൊരു സ്ഥലത്തിനേക്കാളും, അതായത് നമ്മുടെ കേരളത്തിലുള്ള ഹിൽ സ്റ്റേഷനുകളിലെ ഏത് സ്ഥലത്തിനേക്കാളും എനിക്ക് ഏറ്റവും സന്തോഷം കിട്ടുന്നത് സത്യം പറഞ്ഞ ഈ വാഗമൺ വരുമ്പോഴാട്ടോ. എന്താണെന്ന് അറിയത്തില്ല, വാഗമൺ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമാണ്. അപ്പൊ മഴ പെയ്തിട്ടുള്ളതുകൊണ്ട് പയ്യെ നമ്മുടെ മൊട്ടക്കുന്നൊക്കെ ചെറിയ പച്ചപ്പായല്ല മാ.
ഈ പ്രാവശ്യം വന്നപ്പോ പച്ചക്കറി ഇല്ലായിരുന്നു കേട്ടോ, അപ്പടി ഉണങ്ങി കിടക്കുമായിരുന്നു.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച മുന്നേ വന്നാട്ടോ, അന്ന് ഒരു പച്ചനേരം ഇല്ലായിരുന്നു.
എന്ത് രസം നോക്കി, ചെറിയൊരു കുളിർമയൊക്കെ ഓൾറെഡി നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങുന്നേ.
ഇന്ന് മഴയുണ്ടെന്നാ തോന്നുന്നത്, മഴക്കാരും ഉണ്ട് കേട്ടോ.
കാരണം നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. ഇപ്പൊ വാഗമണ്ണ് വന്ന് മഴ കാണുന്ന ഏറ്റവും രസം. അവിടെ മഴ കാണാനാണ് നമ്മൾ ശരിക്കും വരേണ്ടത്.
എനിക്കിന്നൊരു ആപ്റ്റ് ദിവസമാന്ന് തോന്നുന്നു അല്ലേ ചായ?
ആ നല്ല സൂപ്പർ ദിവസമാണ്.
തണുപ്പ്. അതെ,
ഇത് ഒത്തിരി സിനിമകളിൽ നിങ്ങൾ കണ്ടു കാണാം കേട്ടോ. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു വളവാണ്. നമ്മുടെ ലാസ്റ്റ് വാഗമണ്ണിലേക്ക് എത്തി എന്നുള്ളതിൻ്റെ ഒരു ഒരു സൂചനയാണ് കേട്ടോ നമ്മുടെ ഈ വളവും കൂടെ കഴിഞ്ഞ് കഴിയുമ്പം, ഹെയർ പിന്നുകൾ കഴിഞ്ഞ് കഴിയുമ്പം.
അതെ.
വാഗമൺ എന്ന് പറയുമ്പോൾ നമുക്ക് എനിക്കൊരു ഓർമ്മ വരുന്നത് അറിയാമോ?
ആ
നിമിഷത്തിനൊക്കെ ഓർമ്മ വരുന്നത്
എനിക്ക് വാഗമൺ എന്ന് പറഞ്ഞ ഓർമ്മ വരുന്നത് ആ നല്ല സ്ഥലം മൊട്ടക്കുന്നൊക്കെ.
മൊട്ടക്കുന്നൊക്കെ അല്ലേ?
ആ ആ അതൊക്കെ നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്.
നമ്മ നമ്മുടെ മറ്റേ പാട്ട് തന്നാനെ തന്നാനാനേ,
ആ ആ ഇച്ചാൻ അത് എപ്പോഴും പറയൂ കേട്ടോ, തമന്നയുടെ ആ ഷൂട്ടിങ് ചെയ്തത് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ.
ആ മഴയത്തുള്ള
ഇച്ചാനാണ് പറഞ്ഞ വാഗമണ്ണി വെച്ചിട്ടാണ് നമ്മുടെ ഏതാ അടടാ മഴടാ അട മഴടാ അത് ഷൂട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ.
അത് അത് നമ്മുടെ വാഗമൺ, സ്വന്തം വാഗമണിലാട്ടോ അത് ഷൂട്ട് ചെയ്തേക്കുന്നത്.
ഓ നല്ല കാര്യം,
അതുകൊണ്ട് എനിക്ക് ഈ മൊട്ടക്കുന്നുകളും ആ തേയിലത്തോട്ടങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ പാട്ടൊക്കെ ഓർമ്മ എനിക്ക് ഭയങ്കര ഹിറ്റ് പാട്ടല്ലായിരുന്നു അല്ലേ?
അത് ഭയങ്കര ഹിറ്റ് പാട്ട്.
എന്ത് രസം. ഇപ്പൊ കാണുമ്പോൾ ഞാൻ ഭയങ്കര കുളിർമയല്ലേ, നല്ല മഴയത്ത് അവർ ഡാൻസ് ഒക്കെ ചെയ്യുന്നത് ഭയങ്കര രസമാട്ടോ.
നല്ല
നല്ല സിനിമയായിരുന്നു അതുപോലെ.
അതെ.
ഞങ്ങളങ്ങനെ ഇതേ ഈ വാഗമണ്ണെത്തി കേട്ടോ. ഇവിടെ ഞങ്ങളൊരു കടയിൽ നിർത്തി നിറക്കോട്ടൊരു പരിപ്പ് വട. അമ്മയ്ക്ക് എന്നാ വെട്ടേക്ക് നിമിഷം എന്നാ കഴിക്കുന്നേ?
എനിക്ക് വെട്ടിയേക്ക്.
എനിക്കൊരു പരിപ്പോട മതി.
പരിപ്പുവട ആയിട്ട് എടുക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. ഞങ്ങളൊരു ചായയൊക്കെ പറഞ്ഞേ. റിമോട്ട് ഇപ്പൊ എണീറ്റുള്ളൂ. റിമോട്ടാ മടുത്തട കുഞ്ഞ, എങ്ങനെയുണ്ടോ? കൊള്ളോ?
സൂപ്പറാണ്, അടിപൊളിയാ.
ഇപ്പൊ മൊട്ടക്കുന്നിന്റെ ഒക്കെ മേളിൽ ആൾക്കാർ കയറി നിൽക്കുന്നുണ്ടോ? നല്ല രസമാട്ടോ. മൊട്ടക്കുന്നൊക്കെ പയ്യെ പച്ച പച്ച വരുന്നുണ്ട് നമ്മള് നേരത്തെ പറഞ്ഞതുപോലെ. അപ്പൊ വാഗമണ്ണിന്റെ ടോപ്പ് സ്റ്റേഷൻ കൂടെ ആട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് ലക്ഷ്യമാക്കിയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇതുവരെ ഗ്ലാസ് ബ്രിഡ്ജ് പോയിട്ടില്ല. അപ്പൊ സത്യം പറഞ്ഞാൽ എവിടെയാണെന്ന് അറിയില്ല കേട്ടോ. ഇനിയിപ്പോ അവിടെ ചെന്നിട്ട് നമ്മൾ ആരോടെങ്കിലും ചോദിക്കണം എവിടെയാന്ന്. അപ്പൊ ഇത് നേരെ പോയ ഏലപ്പാറ, പൈൻവാലി, ലെഫ്റ്റിലേക്ക് പോയ കട്ടപ്പനയാണ് കേട്ടോ.
കട്ടപ്പന.
നമുക്ക് ലെഫ്റ്റിലേക്കല്ല നേരെയാണ് പോകേണ്ടത്. കാരണം ലെഫ്റ്റ് ഈ പറയുന്ന പോലെ മൊട്ടക്കുന്നുകളൊക്കെയാണ്. അപ്പം മഴയൊക്കെ അധികം അധികം പച്ചപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ആ സൈഡിലേക്ക് പോകണ്ട അല്ലാമേ.
അതെ അതെ അതെ,
നമുക്ക് നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് തന്നെ നീങ്ങാം കേട്ടോ. പൈൻ ഫോറസ്റ്റിലെത്തി കേട്ടോ. അമ്മ അടിപൊളിയാണല്ലോ.
അടിപൊളിയാടാ, അടിപൊളി. നീ ഇതിലെ ഒത്തിരി പോണടാ,
ഇത് ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്. ബാ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് നടന്നിട്ട് വരാം. ഇതാണ് കേട്ടോ നമ്മുടെ വാഗമൺ പൈൻ ഫോറസ്റ്റ്.
ശരി തെറ്റിപ്പോകൂടാ.
നിമിഷ എങ്ങോട്ട് നടന്നു പോണേ? അവളെ എക്സ് എക്സൈ ആ എക്സൈറ്റ്മെന്റിൽ നടന്നങ്ങ് പോവാണോ.
പോവാൻ നോക്കി എല്ലാരും പോകുന്നവിടെ.
നല്ല തണുപ്പുണ്ടല്ലോ അവിടെ,
അടിപൊളി, നല്ല സമയം കേട്ടോ വരാനായിട്ട്.
നേരെ
ഈ സമയം
അടിപൊളിയല്ലേ? നല്ലൊരു ആംബിയൻസ്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് കേട്ടോ.
നിമിഷം ഈസിയായിട്ട് എടുക്കാൻ.
ഇതാണോ റീബൂട്ടിന്റെ സന്തോഷം നോക്കിയടി.
ഇവിടെ അറിയുവേ.
എവിടെയാ കുഞ്ഞു? നല്ല ഫൈൻ ഫോറസ്റ്റിലാന്ന് പറ. ചേച്ചി ഇഷ്ടപ്പെട്ടു കേട്ടോ, നിറക്കൂട്ടറെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, റീവിട്ടിന് ഇഷ്ടപ്പെട്ടു.
അവളിപ്പോ കൈ
മിറക്കൂട്ടനെ കയ്യാന്ന് വിടാഞ്ഞിട്ട് ഭയങ്കര വെള്ളമാന്നേ. വിട്ട് കഴിഞ്ഞാലേ.
ഇതിങ്ങനെ നടന്നിങ്ങനെ പോകും കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ നടന്ന് വന്ന് ദേ ഇതുപോലെ ഇങ്ങ് പോകും കേട്ടോ. നടന്ന് നേരെ പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സൂപ്പർ ഒരു വ്യൂ ഉണ്ടേ. അമ്മ ആ വ്യൂ കാണാൻ കാണാൻ പോവാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ.
നീ പോയി ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്തിട്ട് വാ.
ഞാൻ പറ്റുവാണെങ്കിൽ അനുഭവം പോയി വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാം കേട്ടോ.
അതെ അതെ അതെ, ഞങ്ങൾ പിള്ളേരെ കൊണ്ട് വയ്യ മുകളിലോട്ട് കയറി ഞങ്ങൾ ആ ഹോട്ടലിൻ്റെ അവിടെ നിന്നേക്കാം.
അതെ എന്നേരം വരാം. ഓക്കെ ഓക്കെ ഓക്കെ, നല്ല രസം കേട്ടോ.
അടിപൊളിയല്ലേ?
എനിക്ക്
ഈ ചൂടത്ത് എന്തൊരു ആശ്വാസമല്ലേ?
സൂപ്പർ, അടിപൊളി, നല്ല സുഖമേ, നല്ല സുഖം, നല്ല
നല്ല നല്ല പുറത്ത് നല്ല ഇതാണെങ്കിലും വെയിലാണെങ്കിലും ഇവിടെ എന്നാ തണലല്ലേ.
ചൂടത്ത് ഭയങ്കര ആശ്വാസം.
മേ മറ്റേ പാട്ടോ എടി, മറ്റേ പാട്ട് ഓർമ്മ വരണുണ്ടോ?
ജീവിതത്തിന്റെ ഒച്ചയും നല്ല ഏതാ കോടമഞ്ഞ് അല്ല പിന്നെ അതെവിടെയാണോ?
അല്ലല്ല അല്ല, അഡഡ മഡഡ, അത് ഇതിൻ്റെ അകത്താ, ഈ പൈൻ ഫോറസ്റ്റിനകത്താട്ടോ നമ്മുടെ ഐ ആ പയ്യലെ പാട്ടുകളൊക്കെ നല്ല രസമല്ലേ നിങ്ങൾക്ക്.
ഓക്കെ ഓക്കെ.
ശരിക്കും എന്തോരം സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയാം ഈ സ്ഥലം. ഞാനൊക്കെ ശരിക്കും ഒരു മിനിമം ഒരു പത്ത് വർഷമെങ്കിലായി കാണും ഇവിടെ വന്നിട്ട്. പത്തല്ല, പത്ത് പതിനഞ്ച് വർഷമായി കാണുമല്ലേ അമ്മ?
ആ അതെ അതെ അതെ,
ഞാൻ ഓസ്ട്രേലിയക്ക് വരുന്നതിന് മുമ്പ് പപ്പയും മമ്മിയും അനുമയുടെ ഒക്കെ കൂടെ വന്നിട്ടുണ്ട്.
ആണല്ലേ? ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ വാഗമൺ വന്നിട്ട്. ഭയങ്കര നൊസ്റ്റാൾജിയ, അടിപൊളി. ഇവിടെ ഒരാൾ കിടക്കണ നോക്കിയേ, ഇവിടെ കയ്യൊന്ന് വിളഞ്ഞിട്ട് ഇവിടെ വാഴക്കൂടി കിടക്കുവാണ് കേട്ടോ. ഇവിടെ പണ്ടൊരു സൂയിസൈഡ് പോയിന്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ആ ബാക്കിൽ പോയായിരുന്നെങ്കിൽ കാണാമായിരുന്നു. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ അവിടെ പോയി കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പം അവിടെ ക്ലോസ് ചെയ്തേക്കാണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വരുമ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് പോകുള്ളായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ആ സംഭവം അവിടെ ഇല്ലമ്മ. എന്നാ ചെയ്യും നമ്മൾ ഉള്ളത് കാണാം കേട്ടോ.
നമുക്ക് ഉള്ളത് കണ്ടു പോടാ.
മഞ്ഞിറങ്ങി തുടങ്ങിയല്ലേ, ജസ്റ്റ് ചെറുതായിട്ട് മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങി കേട്ടോ. അടിപൊളി നോക്കി. ഞങ്ങളങ്ങനെ ദേ ഇവിടുന്ന് ഷോർട്ട് കട്ട് കയറി തിരിച്ചു പോകാൻ കേട്ടോ. അമ്മ ദേ പടയത് കയറി പോകുന്നു. ഇവിടെ അല്ലെങ്കിൽ നമുക്ക് നേരെ അതിലെ കൂടെ കയറി പോകണം. ഞങ്ങൾ ഇതിലെ ഷോർട്ട് കട്ട് കയറി പോവാണ് കേട്ടോ. തിരിച്ച് പോവാണ് കേട്ടോ. നമ്മൾക്ക് ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് കാണണം. അത് കാണാനായിട്ട് ഞങ്ങൾ പയ്യെ പോവാണ് തിരിച്ച്. നിങ്ങൾ എങ്ങോട്ടാ കുന്തത്തെ കയറി ലുട്ടാപ്പിയും പിള്ളേരും ആണോ?
ഞങ്ങൾ പാട്ട് പാടാൻ പോലെ മിറ മമ്മി പാടാൻ പാടാം.
അതെ അതെ അതെ.
ചാടി തണലും തണലത്തറ മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി. മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം. കാറ്റാടി തണലും തണലത്തറ മതിലും മതിലില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും.
മാറ്റുള്ളൊരു പെണ്ണും മറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടുന്നേ ഇടനാഴിയിലായി.
അങ്ങോട്ട് പോയപ്പോ നേരെ പശു താഴെയായിരുന്നു. ഇപ്പൊ ഇതേ മോളി വന്ന് കിടക്കണം.
ഏത് പശു അമ്മേ?
അത്
പശുവിൻ്റെ ഒക്കെ ഒരു സ്റ്റാമിനെ. ഞാൻ ആലോചിക്കും ചെയ്തു അവിടെ കുറച്ച് ചാണകം കണ്ടപ്പോ ഇവിടെ എങ്ങനെ ചാണകം?
പശു മിറ തന്നെ മിറ
പശുവാണോ മോരിയാണോ കാളയാണോ?
പശു
കാള കാളയാണോ പശുവാണോ?
പശു
ചോക്ലേറ്റ് വേണമേ?
വേണ്ട, നിനക്ക് എന്ത് വേണം മേടിച്ചോട്ടോ.
ചോക്ലേറ്റ് വേണോ നിമിഷ? നിമിഷ ചോക്ലേറ്റ് വേണോ?
നിമിഷയുടെ നിപ്പ് കണ്ടിട്ട് വേണമെന്ന് തോന്നുന്നു കേട്ടോ.
മെർക്കോട്ടന് ടോയ് കിട്ടിട്ടോ. എടി അവളത് ബബിൾസ് വിടൂലേ?
ആ അത് കാണിച്ചു ഇപ്പൊ ഇത് കണ്ടോണ്ട് അവളെ മേടിക്കാൻ പറഞ്ഞു.
ഓക്കെ, നമ്മളങ്ങനെ പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
അതെ അതെ, അടുത്ത ലക്ഷ്യം നമ്മുടെ ഗ്ലാസ് പാലമാണേ.
ഇനി നമ്മൾ പോകാൻ പോണ എവിടെ അമ്മേ? ഗ്ലാസ് പാലാണ്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ.
അതെ അതെ അതെ.
അത് കാണാൻ പറ്റിയില്ലെങ്കിൽ നിമിഷം മിക്കവാറും എന്നെ കൊല്ലും.
പക്ഷെ മഴയൊക്കെയാണെ കാണാൻ പറ്റില്ല എന്ന് പറയുന്നു. നല്ല മഴ മൂടലുണ്ട്, നല്ല ഇടി മുഴങ്ങുന്നുണ്ട്.
നല്ല മഴക്കാറുണ്ട്, സൂപ്പർ മഴക്കാറുണ്ട് കേട്ടോ. ഞാൻ അതെ നമുക്ക് പോയി
അത് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞങ്ങൾ രണ്ടാമത്തെ പ്രാവശ്യം ഇതും കൂടെ കാണാൻ പറ്റിയില്ല, വന്നിട്ട് നിരാശപ്പെട്ട് പോകണോ.
നിരാശപ്പെട്ട് പോകേണ്ടി വരുമല്ലേ?
അതെ അതെ, നോക്കാം നോക്കാം.
നമുക്ക് ഏതായാലും നോക്കാല്ലേ. ഞാൻ സന്തോഷ വാർത്ത അമ്മ തന്നെ പറ.
ആ അതുപോലെ തന്നെ ഇന്നും മൂന്ന് മണിയായപ്പോഴത്തേക്ക് അത് ക്ലോസ് ചെയ്തു എന്നാ പറഞ്ഞേ.
മൂന്ന് മണി ക്ലോസ് ചെയ്തിട്ടോ.
അതെ അതെ
ഭയങ്കര തിരക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ആൾക്കാർക്ക് കയറാൻ ബഹളമായിട്ട് അത് ക്ലോസ് ചെയ്തെന്നാട്ടോ പറഞ്ഞത്. ഇനിയിപ്പോ നേരെ പോയി കഴിഞ്ഞാൽ കുറെ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതും അവര് ഭയങ്കര മഴയൊക്കെ ആണെങ്കിൽ അവർ നേരത്തെ ക്ലോസ് ചെയ്യുന്നാട്ടോ പറയുന്നത്. അറിയില്ല അല്ലേ?
അതെ അതെ, ഇടിയൊക്കെ മുഴങ്ങുവാണെങ്കിൽ അവരിപ്പോ തന്നെ നിർത്താൻ പോവാന്ന് പറഞ്ഞു. അതൊക്കെ.
ഞാൻ അവിടുന്ന് വന്നപ്പോഴേ ദൈവമേ മഴ വേണേ, എനിക്ക് ആ ക്ലൈമറ്റ് ഒന്ന് കാണണം എന്നൊക്കെ പറഞ്ഞോണ്ടാ വന്നത്.
സത്യം പറയാം, എനിക്ക് സന്തോഷം, എനിക്ക് എനിക്ക് സന്തോഷമാട്ടോ.
എന്തായാലും ഭയങ്കര സന്തോഷം, കാരണം നല്ല
ഞാൻ വാഗമണ്ണിൽ വരുന്നത് മഴ കാണാനാ അമ്മേ. ഞാൻ വാഗമണ്ണിൽ വരുന്നത് മഴ കാണാനാട്ടോ.
ആ അതെ അതെ.
എനിക്ക് ഗ്ലാസ് പാലം നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് കാണാലോ.
എന്നിട്ട് ഞങ്ങളുടെ ഗ്ലാസ് പാലം പോയില്ലേ? ഓ ഓടാ.
ഈ മഴയൊക്കെ ഇപ്പൊ പിന്നെ എപ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ അമ്മ. നോക്കിയാൽ നല്ല മൂടി കെട്ടി ആകാശം ഇരിക്കുന്നുണ്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
സൂപ്പർ മഴ പെയ്യും കേട്ടോ. മഴ പെയ്താൽ നമ്മൾ രക്ഷപ്പെട്ടു. എന്നാ ഇവിടെ എന്നാ പറഞ്ഞേ?
റിവൂട്ടർ ഭയങ്കര സന്തോഷമായി. ഗ്ലാസ് പാലത്തെ കയറത്തില്ല എന്ന് പറഞ്ഞപ്പോ നിനക്ക് നിന്റെ റിവൂട്ടർ ഭയങ്കര സന്തോഷമായി.
വീട്ടിന് എനിക്ക് സന്തോഷമായിട്ടോ. ഞങ്ങൾ മഴ കാണാൻ പോവാണേ.
അതെ അതെ. അപ്പൊ ചുമ്മാ ഇരുന്ന് ചിരിക്കുമായിരുന്നു കേട്ടോ.
അപ്പൊ നിമിഷ കൊച്ചിന് പാലെടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ അവിടെ പോയി എന്താ സംഭവം ഉള്ളത് നോക്കൂല. I love Vagamon എന്നൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ we love we love Vagamon.
ആയില്ല വീഴാ
ആ എന്താണേലും നമുക്കൊന്നിലും കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷെ എന്നാലും ആ മൊട്ടക്കുന്നിലൊക്കെ ഒന്ന് കയറി നിൽക്കാൻ പറ്റുമെന്ന് നോക്കാം കേട്ടോ. ഞങ്ങളങ്ങനെ ദേ നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജിന്റെ സൈഡിലെത്തി കേട്ടോ. പക്ഷെ ഗ്ലാസ് ബ്രിഡ്ജ് ക്ലോസ് ചെയ്തല്ലേ
ക്ലോസ് ചെയ്ത് ഒന്നുകൂടെ ചെന്ന് നോക്കാം, മുട്ടി നോക്കാം ഗേറ്റ് വന്നു.
തരാമോ ഞങ്ങളെ കയറ്റാമെന്ന് ചോദിക്കാൻ പോട്ടോ.
അതെ അതെ,
എല്ലാരും അത് കേറ്റാവോന്ന്.
ഇത് എന്നെ രസം നോക്കി. കോടമഞ്ഞ് കണ്ടോ നിങ്ങൾ?
നല്ല മഞ്ഞുണ്ടേ.
സമയം നാലര ആയിട്ടുള്ളൂ കേട്ടോ. മഞ്ഞ് കണ്ടോ നിങ്ങൾ? എനിക്ക് തോന്നുന്നു ഇതാ ഗ്ലാസ് ബ്രിഡ്ജ് തോന്നുന്നു കേട്ടോ. അമ്മേ ഗ്ലാസ് ബ്രിഡ്ജ് ഒന്ന് കണ്ടിട്ട് വരാമേ.
അതെ അതെ, കാണാം.
ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, കാണാനൊന്നും ചെയ്യാം.
അതെ അതെ അതെ, കണ്ടിട്ട്.
ഞങ്ങളിത് ഇവിടെയുള്ള ടവറിന്റെ മുകളിൽ കയറി കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് കാണാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടം വരെ വന്ന് കിടിലം വ്യൂ അമ്മ കാണിച്ചു കൊടുക്കാം.
അതെ, അടിപൊളി. ബാ.
മഴക്കാറുണ്ടോ? മഴ കൂടെ പെയ്യുന്നത് സൂപ്പർ ആയിരിക്കില്ലേ?
അതെ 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 അതെ. ആണോ കോടമഞ്ഞുണ്ടോടാ സൈഡൊക്കെ?
മഞ്ഞ് കയറി വന്നോ. നിമിഷം അവിടെ ഒരു നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടോട്ടോ, അവരോട് സംസാരിച്ചോണ്ടിരിക്കുകയാണേ.
അതെ അതെ.
പത്ത് മിനിറ്റ് ആയി വരുന്നില്ല പോലും.
ഇനി നമ്മൾ കണ്ടുപിടിക്കാൻ പാടായോണ്ട് അവിടെ നിന്നാണേ.
അത് ഞങ്ങളും കയറി പോന്നോട്ടോ, അല്ലെങ്കിൽ പത്ത് ഇരുട്ടാവും. അങ്ങനെ മിറക്കൂട്ടനെ കളിക്കാൻ ഒരു പാർക്കായല്ലേ?
അതെ അതെ അതെ.
സൂപ്പർ ഒരു പാർക്കുണ്ട് കേട്ടോ. ബാക്കി എല്ലാ സംഭവം ഇവിടെ അടച്ചിട്ടേക്കോളാം കേട്ടോ.
ഓ
ട്വൽവ് ഡി സിനിമയാണേ.
കാഴ്ചയുടെ വിസ്മയ ലോകം ഇതാ നിങ്ങൾക്ക് മുന്നിൽ. Twenty cinema.
ഇങ്ങോട്ടോ കുപ്പി താമസിച്ചിട്ടാ.
വേറെ വാ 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 വാ, ഞാനിപ്പോ ചവിട്ടും ചവിട്ടും
പോരെ പോരെ, ഓടിയാ ഓടിയാ, ചേട്ടൻ വരുന്നുണ്ട് ചേട്ടൻ വരുന്നുണ്ട്, വാ
തൊഴിയിട്ട് വേഗം അറിയിക്കും.
വാ.
ഇവിടെ ബുദ്ധിമുട്ടിയാന്നേ.
അവൻ ചവിട്ടുമ്പോ പോരാനിരിക്കും അവന്. ചുമ്മാ ചാടുള്ളൂ, കേറിയല്ലടാ, കേറാറായില്ല.
ഇവിടെ ടിക്കറ്റ് വേണമായിരുന്നു കേട്ടോ. അമ്മ പറഞ്ഞു പറഞ്ഞ് ടിക്കറ്റ് എടുക്കാതെ നിറയുന്ന ചടിക്കാൻ കയറുക. നേരെ ചുമ്മാ കിടന്ന് ചാടാനാണേ.
ചാടിക്ക് കിടക്കണം.
ഇവിടെ പത്ത് ഇരിക്കോ. ഹായ്,
ആ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
അറിയാലോ.
ഇത് വിട്ടു.
വേറെ വിട്ടോ വേറെ വിട്ടോ.
അത്ര ധൈര്യം കൊച്ചു വിട്ടേ, വിട്ടിട്ട് നിന്ന് നോക്കിയേ.
ഞങ്ങള് പറഞ്ഞു ചേട്ടനോടോ വിട്ടോളാൻ പറഞ്ഞ പുള്ളി പറയാ പുള്ളിനെ പിടിച്ചേക്കണ. മീരക്കൂട്ടാ ചേട്ടനെ വിളി, ചേട്ടന് ജോലിയുണ്ട്.
ഇഷ്ടപ്പെട്ടാ?
പെണ്ണ് ഭയങ്കര ടെൻഷൻ കേട്ടോ.
അതെ അതെ. ഇനി പോരുവാടാ. നോ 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 അല്ല.
എന്റെ അമ്മ എന്നെ ചേട്ടൻ
മിറ മിറ ബാ ബാ ബാ, പോയേക്കാം.
കള്ളിയുടെ കള്ളക്കരച്ചിലാട്ടോ. ഇതാ ആള് വരാതിരിക്കാനുള്ള പരിപാടിയാണേ. Thank you പറഞ്ഞേ, thank you പറ, thank you thank you, bye.
ചേട്ടന് ടാറ്റ എടുത്തരേ.
സൂപ്പർ കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
പക്ഷെ ചാച്ചൻ ഇതെല്ലാം മിസ്സായില്ലേ?
പിന്നല്ല ഇതിലെ പോവാൻ എനിക്ക് തോന്നുന്നു ഇത് റൗണ്ട് അടിച്ച് പോവാവേ.
ഓ ചോദിച്ചു നോക്കി.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഒരു മൊട്ടക്കുന്നിന് ചുറ്റുമാട്ടോ. ഇത് ശരിക്കും മൊട്ടക്കുന്നിലാണ് ഈ അഡ്വഞ്ചർ പാർക്ക് ഉള്ളത്.
നീ ഇവിടെ
നമുക്ക് ഈ മൊട്ടക്കുന്നിന്റെ മേളിലായിട്ട് ഇവർ ഈ അഡ്വഞ്ചേഴ്സ് എല്ലാം വെച്ചേക്കുന്നത്. നമ്മുടെ പെയിന്റ് ബോൾ ഉണ്ട്, പിന്നെ നമ്മുടെ ഈ കാളയുടെ കാളയുടെ മേത്ത് മേത്ത് കയറിയിട്ടുള്ള ഒരു സംഭവമില്ല അമ്മേ, അതുൾപ്പെടെ എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
ആ
അഡ്വഞ്ചർ ഉണ്ട്, മറ്റേ റോപ്പ് സൈക്ലിംഗ് ഉണ്ട്, പിന്നെ നമ്മുടെ ബ്രിഡ്ജ് ഉണ്ട്. അപ്പം എല്ലാവർക്കും ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. ഇപ്പൊ നോക്കി നമ്മളതിന്റെ മൊട്ടക്കുന്നിനെ മൊട്ടക്കുന്ന് ആ മൊട്ടക്കുന്ന് റൗണ്ട് ചെയ്ത് നമ്മൾ ഇറങ്ങി പോവാണേ. ആ എന്ത് രസം നോക്കിയേ.
ഇതിലാണോ ഇവിടെ ഇറങ്ങണേ?
ഇതിലിറങ്ങണേ ഇതിലിറങ്ങണേ.
ഇത് വേറെ ഏതാണ്ട് വഴിയടാ.
അല്ലമ്മ, ഇതെന്താ സംഭവം മനസ്സിലായോ?
ഇല്ല.
ഒരു മൊട്ടക്കുന്നിന് ചുറ്റും ഒരു ബെൽറ്റ് പോലെയാണ് ഇവർ റോഡ് വെച്ചേക്കുന്നത്.
ഓ ഹോ ഹോ ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് ഈ മൊട്ടക്കുന്നിന്റെ മേളിലാണ് ഈ അഡ്വഞ്ചർ എല്ലാം വെച്ചേക്കുന്നത്. മനസ്സിലായോ?
ഓക്കെ ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ വാഗമൺ ഇവിടെ മാത്രം വന്നാൽ മതി കേട്ടോ. നമുക്ക് നല്ല സൂപ്പർ വ്യൂ കാണാം, ആ മൊട്ടക്കുന്നുകൾ കാണാം, പിന്നെ എന്താ കുറെ അഡ്വഞ്ചേഴ്സ് ഉണ്ട്. പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാം.
കണ്ടോ, അങ്ങനെ
ഇതിലെ നമുക്ക് ഇറങ്ങി പോകാം കേട്ടോ. നോക്കി വ്യൂ നോക്കി നിങ്ങൾ. മഴ മാത്രം ഇതുവരെ പെയ്തിട്ടില്ല, ഇപ്പൊ പെയ്യുന്നു നിങ്ങൾ വിചാരിക്കുന്ന കേട്ടോ.
സൂപ്പർ കാലാവസ്ഥ കേട്ടോ.
സൂപ്പർ കാലാവസ്ഥ. ഇത് നോക്കി അടിപൊളി വ്യൂ. ഇവിടുന്നൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ എന്നെ രസമായിരിക്കും. നമുക്ക് മേഘത്തിൽ നിന്ന് മഴ ഇങ്ങനെ ചാർന്ന കാണാം കേട്ടോ.
ഒരു കുഞ്ഞു പേരക്കൂടെ നിറച്ച് പേരക്ക.
അതെയോ പറയാമേ.
ഉം
നോക്കിയാൽ നല്ല പശുക്കൾ മേഞ്ഞ് നടക്കണ നോക്കിയാൽ മൊട്ടക്കുന്നില്. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല പച്ചപ്പാവും കേട്ടോ. ഇപ്പൊ രണ്ട് മഴ പെയ്തപ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് പച്ചയായ. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോ ഇവിടെ മൊത്തം ഉണങ്ങി കിടക്കുവായിരുന്നു കേട്ടോ. പക്ഷെ നോക്കിക്കേ വ്യൂ. അമ്മ നമുക്കൊന്ന് ഇറങ്ങി നോക്കിയാലോ, വ്യൂ നോക്കിയാലോ അമ്മ? വ്യൂ ഉണ്ടോ നിങ്ങള്? ഞാൻ ഇതുവരെ ഇവിടെ ഒന്നും വന്നിട്ടില്ല കേട്ടോ. പിള്ളേരെ കൊണ്ടൊന്ന് പറയുന്നത് റിസ്ക് ആട്ടോ. പിള്ളേരെ അതുകൊണ്ട് വണ്ടി ഇരുത്തിയേക്കുക. അമ്മയും അമ്മയും കൊച്ചിനെ കൊണ്ട് നിമിഷം കൊച്ചിനെ കൊണ്ട് വണ്ടി ഇരിക്കുക കേട്ടോ. സൂപ്പർ വാലി, അടിപൊളി വാലി. വാവ്. ശരിക്കും ദേ മേഘം മുട്ടി നമ്മൾ നിൽക്കുമെന്ന് നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളത്. നോക്കി ആ മേഘമൊക്കെ നോക്കി മലയുടെ താഴെ കേട്ടോ. അത്ര ഹൈറ്റിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. അമ്മയും നിമിഷയും നമ്മുടെ വെറുക്കൂട്ടനും പിള്ളേരെല്ലാം ഇറങ്ങി കേട്ടോ. ഇവിടെ എങ്ങനെ ഇറങ്ങാതിരിക്കില്ല അമ്മ?
അതെ അതെ അതെ. ആ റിവൂട്ട് ഭയങ്കര സന്തോഷമായിട്ടോ.
ആ അവൻ വഴക്ക് തുടങ്ങിയില്ല. ഭയങ്കര സന്തോഷം. സൂപ്പർ സൂപ്പർ വ്യൂ ആട്ടോ. അത് നിങ്ങൾ ഈ വ്യൂ നോക്കി.
കണ്ടോ റിവൂട്ട്.
ഈ വാഗമണ്ണെന്ന് പറഞ്ഞാൽ തന്നെ ദേ ഈ മൊട്ടക്കുന്നാണ് കേട്ടോ. ഈ മൊട്ടക്കുന്നുകള്, ചെറിയ നല്ല ചാറ്റൽ മഴ, മൂടൽ മഞ്ഞ്, അതാണ് കേട്ടോ വാഗമൺ എന്ന് പറഞ്ഞാൽ. എന്ത് ഭംഗിയാന്ന് നോക്കി. അപ്പൊ നമുക്ക് ഈ തൊട്ടടുത്ത് ഇത്രയും നല്ല സ്ഥലം അല്ലേ മേ ഉള്ള.
അതെ അതെ. ഈ ആവിയും ചൂടും പിടിച്ച് വീട്ടിലിരിക്കാതെ വല്ലപ്പോഴും ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊന്ന് വരുവാണെങ്കിൽ നല്ല സുഖം കേട്ടോ.
അതെ,
നല്ല ക്ലൈമറ്റ്.
നിങ്ങളൊക്കെ വാട്ടെ എറണാകുളം ഭാഗത്തൊക്കെ ഉള്ളവരാണെങ്കിൽ വെറും രണ്ട് രണ്ടര മണിക്കൂറുള്ളൂ കേട്ടോ. വാഗമൺ നല്ല സൂപ്പറായിട്ട് വന്ന് എൻജോയ് ചെയ്തിട്ട് ഇവിടെ മാത്രം വന്നാൽ മതി. ഈ അഡ്വഞ്ചർ പാർക്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാം.
ഒരു ദിവസം ഫുള്ള് ചെയ്യാനുള്ളതുണ്ട് കേട്ടോ.
അതെ, നല്ല നല്ല വ്യൂവിന് വ്യൂ, ഈ മൊട്ടക്കുന്നിന് മൊട്ടക്കുന്ന്, പിള്ളേർക്കുള്ള എൻജോയ്മെന്റിന് എൻജോയ്മെന്റ് അല്ലേ അമ്മ?
കയറി ഇറങ്ങാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതെ അതെ അതെ
ഫുഡിന് ഫുഡും കേട്ടോ. അപ്പം നിങ്ങൾ മറക്കാതെ അതേ വാഗമണ്ണ് വരിക.
ചാച്ചൻ എന്നാലും മിസ്സായി പോയെന്ന് ഞാൻ പറയും.
ചാച്ചന് മിസ്സായിപ്പോയി.
അത്രയ്ക്ക് രസമായിരുന്നു, അടിപൊളിയായിരുന്നു.
അതെ, ഞങ്ങൾ എന്തായാലും ഇത് ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണല്ലേ അമ്മ?
അതെ, വൈൻഡപ്പ് ചെയ്യണം ഒന്നാമത്.
വൈൻഡപ്പ് ചെയ്യല്ലേ നിമിഷ?
അതെ,
അതെ, ഇരുട്ടി തുടങ്ങി.
ഇവിടെ തുടങ്ങട്ടെ, ഞങ്ങൾ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എന്നാണ് അമ്മ?
ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണേ.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നത്. നമ്മുടെ നിരക്കോട്ട അമ്മ നിമിഷ.
ഓക്കേ.